Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
നിർജലീകരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവമേത്? കണ്ണ്, തലച്ചോർ, ശ്വാസകോശം, ആമാശയം. ഉത്തരം തലച്ചോർ. ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന പച്ചക്കറി ഏത്? സവാള, ക്യാരറ്റ്, തക്കാളി, മുള്ളങ്കി. ഉത്തരം സവാള. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യമേത്? India, Italy, Canada, Algeria. ഉത്തരം കാനഡ. പല്ലിയുടെ കടിയേറ്റാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗമേത്? ഡെങ്കിപ്പനി, ചൊറി, ഛർദി, ടെറ്റനസ്. ഉത്തരം ടെറ്റനസ്. പച്ചനിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത്? Sodium, endosulfan, barium, uranium. ഉത്തരം ബേരിയം. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള രാജ്യം ഏത്? Sri Lanka, Germany, Cameroon, India. ഉത്തരം ഇന്ത്യ. രോമം കൊണ്ടുള്ള കൊമ്പുള്ള മൃഗം ഏത്? ആന, മാൻ, കാണ്ടാമൃഗം, ജിറാഫ്. ഉത്തരം കാണ്ടാമൃഗം. താഴെ പറയുന്നവയിൽ വിറ്റാമിൻ സി കൂടുതലായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥം ഏത്? ആപ്പിൾ, പാൽ, നെല്ലിക്ക, അവക്കാഡോ. ഉത്തരം നെല്ലിക്ക. ത്വക്കിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B five, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ബി ഫൈവ്. ചാർമിനാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, അസ്സാം, ഒഡീസ, ഉത്തർപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. വിളർച്ചയെ തടയുന്ന പഴം ഏത്? ചക്കപ്പഴം, ഈന്തപ്പഴം, വാഴപ്പഴം, ഓറഞ്ച്.
ഉത്തരം ഈന്തപ്പഴം. മൃഗങ്ങളിൽ ഏറ്റവും കൂടുതൽ വൃത്തിയില്ലാത്ത മൃഗം ഏത്? കാട്ടുപോത്ത്, ആന, ആട്, പന്നി. ഉത്തരം പന്നി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? കോഴിക്കോട്, പൊന്നാനി, കാസർഗോഡ്, കൊച്ചി. ഉത്തരം പൊന്നാനി. വീട്ടിലെ പല്ലികളെ തുരത്താൻ സഹായിക്കുന്നത്? വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം വെളുത്തുള്ളി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ചീര ഏത്? തക്കാളി ചീര, മുത്തൽ ചീര, മത്തൻ്റില, പൊന്നാങ്കണ്ണി ചീര. ഉത്തരം പൊന്നാങ്കണ്ണി ചീര. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ഗോതമ്പ്, ഓട്സ്, ചോറ്, റാഗി. ഉത്തരം റാഗി. ചുവപ്പ് നിറം മനുഷ്യ ശരീരത്തിൽ ഏത് അവയവത്തെ സൂചിപ്പിക്കുന്നു? തലച്ചോർ, ഹൃദയം, രക്തം, കരൾ. ഉത്തരം രക്തം. രക്തത്തിൽ ആവശ്യത്തിനുള്ള അയോഡിൻ ഇല്ലാതായാൽ വരുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ഗോയിറ്റർ, ഗ്ലോക്കോമ, അർബുദം. ഉത്തരം ഗോയിറ്റർ. മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന അറബ് മാസം ഏത്? റജബ്, ഷഹബാൻ, റമളാൻ, ദുൽഹജ്ജ്. ഉത്തരം റമളാൻ. കൃമിശല്യം അകറ്റുന്ന ഇല ഏത്? തുളസി, പനിക്കൂർക്ക, അരൂത, ചെറുതക്കാളി ഇല.
ഉത്തരം ചെറുതക്കാളിയില. ഡൈനാമോ കണ്ടുപിടിച്ചത് ആര്? Michael Faraday, Mirja Selex, Louis Gabrinath, Padmakumar G. ഉത്തരം മൈക്കൽ ഫാരഡേ. മാഗ്നോളിയ ചമ്പക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പുഷ്പം ഏത്? റോസ്, മുല്ല, ചെമ്പകം, കണിക്കൊന്ന. ഉത്തരം ചെമ്പകം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? ശ്വാസകോശം, ഹൃദയം, കരൾ, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചതാര്? ബഷീർ, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, വള്ളത്തോൾ. ഉത്തരം എഴുത്തച്ഛൻ. ഭക്ഷണത്തിൽ നിന്നും രക്തം നിർമ്മിക്കുന്ന അവയവം എന്ന് ആദ്യം കണ്ടെത്തിയിരുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, കിഡ്നി, കരൾ. ഉത്തരം കരൾ. പപ്പായക്കറ ഉപയോഗിച്ച് സുഖപ്പെടുത്തുന്ന രോഗം ഏത്? ചെങ്കണ്ണ്, വിരശല്യം, വയറിളക്കം, ഛർദി. ഉത്തരം വിരശല്യം. പട്ടിണി രോഗം എന്നറിയപ്പെടുന്നത്? അൾസർ, ക്യാൻസർ, മരാസ്മസ്, നെഞ്ചുവേദന. ഉത്തരം മരാസ്മസ്. ഭൂട്ടാനിനും നേപ്പാളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, തമിഴ്നാട്, അസാം, പഞ്ചാബ്. ഉത്തരം സിക്കിം. പ്രഥമ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? വള്ളത്തോൾ, ചന്ദ്രബോസ്, സുഗതകുമാരി, മാധവിക്കുട്ടി. ഉത്തരം സുഗതകുമാരി. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന പാവ ഏത് ജീവിയുടെ രൂപമാണ്? മനുഷ്യൻ, കുരങ്ങ്, കുതിര, കരടി. ഉത്തരം കരടി. പതിനെട്ട് വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സ നൽകുന്ന പദ്ധതി ഏത്? തൊട്ടിൽ, താലോലം, ഉണ്ണിവാവോ, കുരുന്ന്.
ഉത്തരം താലോലം. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള പഴത്തിൻ്റെ വിത്ത് ഏത്? മാമ്പഴം, ചക്ക, ലിച്ചി, കിവി. ഉത്തരം ചക്ക. പാലിനെ തൈരാക്കുന്ന ബാക്ടീരിയ ഏത്? ലാക്ടോബാസില്ലസ്, മൈക്രോബാക്ടീരിയ, മൈക്രോപ്ലാസ്മ, സെഡേറ്റീവ്സ്. ഉത്തരം ലാക്ടോബാസില്ലസ്. ഉപ്പിൽ വയമ്പ് മറച്ചുവെച്ചാൽ എന്ത് സംഭവിക്കും? സമ്പത്ത്, ഐശ്വര്യം, കടം, മരണം. ഉത്തരം സമ്പത്ത്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഗാന്ധിജി എത്രാം വയസ്സിലാണ് വിവാഹം കഴിച്ചത്? ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്തിയാറ്, നാൽപ്പത്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.